നാട്ടിൽ ഗുണ്ടകളെ മഹത്വവൽക്കരിക്കുന്നതിനെതിരെ ഹരിയാന പൊലീസ്. ഇതിന്റെ ഭാഗമായി വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ 67 പാട്ടുകൾ നീക്കം ചെയ്തു. സംഘടിത കുറ്റകൃത്യങ്ങളെയും ആയുധ ഉപയോഗങ്ങളെയും ഗുണ്ടാ ജീവിതത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരെ കടുത്ത നടപടി കൈക്കൊള്ളുമെന്നും ഹരിയാന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്.
ये गाने YouTube, Spotify, Amazon, गाना और जियो जैसे प्रमुख प्लेटफॉर्म पर प्ले किए जाते थे। ये गाने अब नवयुवकों को अश्लीलता, अपराध तथा नशे और गन कल्चर की तरफ प्रेरित करते थे।
ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അക്രമം, തോക്ക് സംസ്കാരം, ക്രിമിനൽ പ്രവർത്തനങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന ഡിജിറ്റൽ ഉള്ളടക്കത്തിനെതിരായ നടപടിയാണിത്. സംഘടിത കുറ്റകൃത്യങ്ങളെയും ഗുണ്ടാ സംഘങ്ങളെയും മഹത്വവൽക്കരിക്കുക, നിയമവിരുദ്ധ തോക്കുകളുടെ ഉപയോഗം സാധാരണവൽക്കരിക്കുക, വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിയമപാലകർക്കുമെതിരായ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുക, യുവാക്കളെ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് സ്വാധീനിക്കുക എന്നിവ കണക്കിലെടുത്താണ് പോലീസ് നടപടി.
कलाकार ये जो सेलिब्रिटी एक बार का स्टेटस प्राप्त कर लेते हैं तो ये एक बड़े इन्फ्लुएंसर बन जाते हैं और हमारी young generation, Gen Z generation के यंग माइंड को बहुत ज़्यादा इन्फ्लुएंस करने का काम करते हैं।
ബ്ലോക്ക് ചെയ്യപ്പെട്ട ഗാനങ്ങളുടെ പട്ടികയിൽ ഗായകൻ മസൂം ശർമ്മയുടെ പാട്ടുകളാണ് ഒന്നാം സ്ഥാനത്ത്. ഇയാളുടെ 19 പാട്ടുകളാണ് പോലീസ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്.
एक बात मैं रिक्वेस्ट करना चाहूँ सरकार से कि सिर्फ हरियाणवी गाने के पीछे ना पड़ के पूरे देश में कोई ऐसी व्यवस्था कायम करें, कोई कानून ऐसा लेके आवे जो अश्लीलता ने भी बैन करे, गन कल्चर ने बैन करे, जो सट्टा लगाती हैं एप्लीकेशन इस तरीके के जो युवाओं को एकदम मतलब सत्यानाश जो बिल्कुल करें, उन एप्लीकेशन ने भी बैन करें। तो <clears throat> इस तरीके का कुछ काम करने की जरूरत है और वो बिना कानून बनाए नहीं हो सकता।
YouTube, Spotify, Amazon Music, Gaana, Jio 7 എന്നിവയുൾപ്പെടെ പ്രധാന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് 67 ഗാനങ്ങളാണ് ആകെ നീക്കിയിരിക്കുന്നത്. 2000-ലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അനുസരിച്ചാണ് നടപടി. സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്ത 67 ഗാനങ്ങളിൽ കോട്ട്മേ ഗോളി, ലോറൻസ്, ട്യൂഷൻ ബദ്മാഷിക, മഹാരെ ടച്ച്മേ ഗുണ്ടേ, റോഹ്തക് കബ്സെ, വക്കീൽ, റോസ് ബൈതാങ്കെ മീറ്റിംഗ് എന്നിവ ഉൾപ്പെടുന്നു. National desk, news Malayalam.